നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന KUNDOOR MARKAZ മുപ്പത്തിയഞ്ചാമത് കോറൽ ജൂബിലിക്ക് പതിനാറിന് വ്യാഴാഴ്ച തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറ് മുതൽ പത്തൊൻപത് വരെയാണ് കോറൽ ജൂബിലി ആഘോഷം നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പത്തൊൻപതിന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് പ്രഥമ ബിൽഡിംഗിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. അതേ വർഷം ജൂലൈ പതിനൊന്നിന് മർഹൂം ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഫതഹുൽ മുയീൻ ദർസ് എടുത്തുകൊണ്ട് അറബി കോളേജിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് പത്തിന് നഴ്സറി സ്കൂളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്കൂളും രണ്ടായിരത്തി അഞ്ചിൽ ഹയർ സെക്കൻഡറിയും നിലവിൽ വന്നു. ഇന്ന് എൽ കെ ജി മുതൽ പി ജി പഠനം വരെ വിദ്യാർത്ഥികൾക്കായി മർക്കസ് നൽകുന്നുണ്ട്. കോറൽ ജൂബിലി പതിനാറിന് രാവിലെ ഒൻപത് മണിക്ക് സിയാറത്തോടെ തുടക്കമാകും. വൈകുന്നേരം ഹമീദ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തും. ഉദ്ഘാടന സമ്മേളനം തൊയ്ബ് ഫൈസിയുടെ അധ്യക്ഷതയിൽ ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഏഴ് മണിക്ക് സ്വലാത്ത് വാർഷികവും മജ്ലിസ് നൂറും നടക്കും. പതിനേഴിന് രാവിലെ മതപ്രഭാഷണം നടക്കും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ഫാമിലി ആൻഡ് പ്രവാസി മീറ്റ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന മതപ്രഭാഷണം മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം പി കെ അബ്ദുൽ ഗഫൂർ അൽ ഖാസിമിയുടെ അധ്യക്ഷതയിൽ ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സ്ഥാനവസ്ത്ര വിതരണ ചടങ്ങ് കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ ഉദ്ഘാടനം ചെയ്യും. സ്ഥാനവസ്ത്ര വിതരണോദ്ഘാടനം ബാവലി പൂക്കോയത്തങ്ങൾ നിർവഹിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സന്നദ്ധാന സമ്മേളനം ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സന്നദ്ധാനം അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. പരീക്ഷാ വിജയികൾക്കുള്ള അവാർഡ് ദാനം നാസർ ഹൈ ശിഹാബ് തങ്ങളും സർഗപ്രതിഭകൾക്കുള്ള അവാർഡ് ദാനം സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലിയും നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളായിരിക്കും ഇതിൻ്റെ പതാക ഉയർത്തുക. ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മവും അദ്ദേഹം നിർവഹിക്കും. തുടർന്ന് അന്ന് സലാത്ത് മജ്ലിസുന്നൂർ വാർഷികമാണ്. അതിന് നേതൃത്വം നൽകുന്നത് ഹസൻ സഖാഫി പൂക്കോട്ടൂരും അതുപോലെ ജൗഹർ മാഹിരിയുമായിരിക്കും. രണ്ടാമത്തെ ദിവസം വെള്ളിയാഴ്ച പ്രധാനമായും വഅള് പരിപാടിയാണ്. നമ്മളെ നൗഷാദ് ബാഖവിയുടെ, കബീർ ബാഖവിയുടെ വഅളായിരിക്കും. അന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളാണ്, സമസ്തയുടെ പ്രസിഡന്റ്. മൂന്നാമത്തെ ദിവസം നൗഷാദ് ബാഖവിയുടെ പ്രസംഗമാണ്. അതിലൊക്കെ ഒരുപാട് ആളുകളെ നമ്മൾ ഉദ്ഘാടനമായിട്ടും അധ്യക്ഷനായിട്ടും പലതുമുണ്ട്. ശനിയാഴ്ച കാര്യമായി നമ്മളിവിടെ രാവിലെ പത്തര മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഒരു ഫാമിലി പ്രവാസി മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് അതുപോലെയുള്ള വളരെയധികം മാനസികമായ ഉത്കർഷത്തിന് വഴിവെക്കുന്ന ഒരുപാട് ക്ലാസ്സുകൾ വെച്ചിട്ടുണ്ട്. കണ്ണൂർക്കാരനായ എസ് വി മുഹമ്മദ് അലി, അയാളൊരു വലിയൊരു സൈക്കോളജിസ്റ്റും ഒക്കെയാണ്. അതുപോലെ മറ്റ് പലരും പ്രമുഖരായ പല ആളുകളും അന്ന് ചേരുന്ന ആ പരിപാടിയിൽ സംബന്ധിക്കും. അതിലേക്ക് നമ്മളെ സമീപ പ്രദേശങ്ങളിലെ ഗൾഫ് പ്രതിനിധികളെയും അതുപോലെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പല നാടുകളിലും നാളിതുവരെ നമ്മൾക്ക് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളെയും നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. നമ്മുടെ പരിപാടി, മെയിൻ പരിപാടി നടക്കുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായ ചില കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ചില ക്ലാസ്സുകളും കാര്യങ്ങളും അന്നുണ്ടാകും. അന്ന് വൈകുന്നേരം ഒരു മണിക്കൂർ സമയം കൊണ്ടുള്ള ചെറിയൊരു പരിപാടി ഉണ്ടാകും, സ്ഥാനവസ്ത്ര വിതരണം. അതും കഴിഞ്ഞാൽ മഗ്‌രിബിക്ക് ശേഷം പൊതുസമ്മേളനം ആരംഭിക്കും. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. സന്നിധാന കർമ്മം നിർ നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളായിരിക്കും. ഒരുപാട് പണ്ഡിതന്മാരും പ്രമുഖ വ്യക്തിത്വങ്ങളും നമ്മുടെ എം എൽ എമാരും അതുപോലെ നമ്മുടെ എം പിമാരും പരമാവധി എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും ആ ദിവസം തന്നെ ചിലർക്ക് സംബന്ധിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ചില ആളുകൾ ശനിയാഴ്ച തന്നെ പങ്കെടുക്കും. എന്തായിരുന്നാലും നോട്ടീസിൽ കാണിച്ച ആളുകളൊക്കെ ചെറിയ സമയമാറ്റത്തിലൂടെയാണെങ്കിലും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ഞങ്ങൾ പരിപാടി ഔദ്യോഗികമായി ആരംഭിക്കും. ഒരു സിയാറത്തോടു കൂടെ പാണക്കാട്, അതുപോലെ മമ്പുറം, അതുപോലെ KUNDOOR സിയാറത്ത് നിർവഹിക്കും. അതുപോലെ ഇതിന് പുറത്തായിക്കൊണ്ട് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പാട്ട് മത്സരമുണ്ട്, മാഷപ്പ് എന്ന് പറഞ്ഞാൽ. നാളെ, അത് നാളെ തന്നെയാണ്. നാളെ രാത്രി കുട്ടികൾ ആ പതാക ഉയർത്തൽ വൈകുന്നേരം, വ്യാഴാഴ്ച വൈകുന്നേരം നടക്കും.
പതാക ഉയർത്തുന്നു. പതാക.
ചടങ്ങിൽ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, എം എൽ എമാരായ P K Kunhalikutty, K P A Majeed, P Ubaidulla, Abdul Wahab M P, U Shafi Haji, മുൻമന്ത്രി പി കെ അബ്ദുറബ്ബ്, റഷീദ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങി പ്രമുഖർ പങ്കെടുക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ principal Abdul Gafoor Al Qasimi, Markaz secretary N P Ali Haji, M C Peechi Haji, M C Bava Haji, M C Kunjutty, K Kunhimarakkar, Thacharakkal Hameed Haji, K V Abu master, K K Koya, Chembakkal Shafi എന്നിവർ അറിയിച്ചു. News bureau, Tirurangadi.